അത്രമാത്രം കണ്ണുനീര് വീഴുന്ന ഒരിടമാണ് ആ ചാപ്പൽ. എപ്പം നോക്കിയാലും തിരികത്തിച്ച് കണ്ണീരൊഴുക്കി അതുപാടെ സ്റ്റെപ്പിൻ്റെ താഴെ വന്ന് കമന്നടിച്ച് കടന്ന് കരയുന്ന പ്രാർത്ഥിക്കുന്ന ആളുകൾ, ശമൂവേലിൻ്റെ അമ്മയെപ്പോലെ വെളുപ്പാങ്കാലത്ത് ഹൃദയം പകരാനായിട്ട് പോകുന്നവർ നമുക്ക് കാണാൻ പറ്റും അവിടെ. മക്കളോടുള്ള സ്നേഹം, ഒരു സുഖമാകാതെ ഞങ്ങളൊന്നും കഴിക്കില്ല, അങ്ങനെയല്ല നിങ്ങൾ കഴിക്കണമെന്ന് പറയും. എൻ്റെ സിസ്റ്ററേ, എൻ്റെ കൊച്ച് സുഖമാകാതെ ഞാൻ എങ്ങനെ കഴിക്കും? പ്രാർത്ഥിച്ചിരിക്കുന്ന അമ്മമാർ, ആ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും അമ്മമാരിൽ നിന്ന് ആ ശക്തി കിട്ടിയിരിക്കും. എപ്പോഴെങ്കിലും അവരത് പുറത്ത് കൊണ്ടുവരും. നമ്മുടെ ചുറ്റും നമുക്ക് നോക്കിയാൽ ധാരാളം നിങ്ങൾക്ക് ഇതിലൊക്കെ കൂടുതൽ പറയാൻ കാണുമായിരിക്കും. എത്രയോ വ്യക്തിത്വങ്ങളാണ് ഓരോ സമയത്തും യഥോചിതമായിട്ട് ഇടപെട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾക്ക് വഴി പറഞ്ഞു തരുന്നതായിരിക്കാം, ഇല്ലെങ്കിൽ വണ്ടിയിലൊന്ന് പിടിച്ച് കയറ്റുന്നവരായിരിക്കാം. എങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമുക്ക് ചുറ്റിനും ആൾക്കാരുണ്ട്. അതൊക്കെയും നമുക്കൊക്കെയും ഒത്തിരി ആശ്വാസം തരുന്നുണ്ട്. ഇതെല്ലാം കാണണം നമ്മൾ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇതെല്ലാം നമ്മൾ കാണണം, കേൾക്കണം. നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതെല്ലാം നന്മയായിട്ട് ചെയ്യുകയും വേണം. അതിപ്പോൾ സാമ്പത്തികമല്ല, നമ്മളുടെ ഒരു വാക്കായിരിക്കാം, ഒരു നോട്ടമായിരിക്കാം, ഒരു പുഞ്ചിരിയായിരിക്കാം. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പാലിയേറ്റീവ് കെയറിലും കുറച്ചൊക്കെ സഹായിക്കുന്നുണ്ട്. നമ്മളതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങളൊരമ്മച്ചിയെ കാണാൻ ചെന്നു. ഡോക്ടറുണ്ട്, ഞാനും ഉണ്ട്, നഴ്സിംഗ് അസിസ്റ്റൻറ്റുമുണ്ട്. ഒരമ്മച്ചി ആറ് മാസമായിട്ട് ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. മക്കളെല്ലാം ജോലിക്കാരാണ്. ഞങ്ങളകത്ത് കയറി വേറെ ഒന്നും ചെയ്തില്ല. അമ്മച്ചിയുടെ കയ്യിൽ ഞാനൊന്ന് പിടിച്ചു, ഡോക്ടർ ആ അമ്മച്ചിയുടെ തോളിലൊന്ന് തട്ടി. ഇത്രമാത്രം ഞങ്ങൾ ചെയ്തുള്ളൂ, ഒരു സെക്കൻഡ് കൊണ്ട്. അമ്മച്ചി വാവിട്ടങ്ങ് കരയുകയാണ്. ഞങ്ങൾ ചോദിച്ചു, എന്തിയെ, ഞങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ടില്ല, എന്താ കരയുന്ന അമ്മച്ചി എന്ന് ചോദിച്ചപ്പോൾ പറയുക, എൻ്റെ പൊന്നുമക്കളെ, ആറുമാസമായി ഒരു മനുഷ്യൻ എന്നെ ഒന്ന് തൊട്ടിട്ട് നിങ്ങളെന്നെ തൊട്ടപ്പോൾ ഉണ്ടായ സന്തോഷത്തിൻ്റെ കണ്ണുനീരാണെന്ന് പറയുകയായിരുന്നു. ഓർക്കണം, നമ്മളീ പ്രസംഗവും ധ്യാനവും ഒക്കെ കേട്ടിട്ട് നമ്മുടെ വീടുകളിലൊക്കെയും ഈ അവസ്ഥയിലുണ്ടോ, അനുഭവിക്കുന്നവരുണ്ടോ എന്ന് ചിന്തിക്കണം. നമുക്കറിഞ്ഞൂടാ, ഞങ്ങൾക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. എത്രയോ പേരെ ഏകാന്തതയിൽ വീർപ്പ് മുട്ടുന്നുണ്ടായിരിക്കും. വേദന, നിരാശ, ഏകാന്തത, സ്നേഹമില്ലായ്മ, കരുതലില്ലായ്മ, ഇതുകൊണ്ട് വീർപ്പ് മുട്ടുന്ന എത്രയോ പേര് കാണും.
അത് രോഗം കൊണ്ട് മാത്രമല്ല, കടബാധ്യതകളായിരിക്കാം, പല പല കാരണങ്ങളാകാം. അവിടെയൊക്കെയും സ്നേഹവും കൊണ്ട് ഒന്ന് ചെന്ന് ഒന്ന് കയ്യെ പിടിച്ച്, എങ്ങനെയുണ്ട് അമ്മച്ചി, സുഖമാണോ, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഞാൻ എന്തെങ്കിലും ചെയ്യണമോ, ഒന്ന് ചോദിക്കാമല്ലോ. നമ്മൾ അറിയുന്നില്ല, നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും, ഞാൻ വിശ്വസിക്കുകയാണ്. ഇങ്ങനത്തെ അനുഭവങ്ങളൊന്നും നമ്മുടെ വീടുകളില്ല എന്ന് ഞാൻ ഇവിടെ നിന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടാകാൻ പാടില്ല. നിനവായോട് കരുണ ചെയ്ത ദൈവം നമ്മളോടും കരുണ ചെയ്യണമെങ്കിൽ യഹോവയാം ദൈവം പറഞ്ഞത് അവരുടെ പ്രവൃത്തികൾ കണ്ട് അവർക്ക് വരുത്തുമെന്ന് വരുത്തുന്ന നാശം വരുത്തിയില്ല എന്നാണ് എഴുതിയിരിക്കുന്നത് വേദപുസ്തകത്തിൽ. പ്രവൃത്തികൾ കണ്ട്. യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ഒരു കാര്യമില്ല. നമുക്ക് സാധിക്കണം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മൾ തേടി പോകണ്ടെന്ന് നമ്മുടെ അടുത്തൊക്കെ തന്നെയുണ്ടിത്. അത് ചെയ്യണം. അതിനാണ് ഈ നോമ്പ്. അതിനാ നിങ്ങളെ ഈ മൂന്ന് ദിവസം കൂടെ വളർത്തി വിളിച്ചു വരുത്തി വെച്ചിരിക്കുന്നത്. നമ്മളായിരിക്കുന്ന ഇടത്തിൽ അതിനെ സ്വർഗമാക്കണം നമ്മൾ. നമ്മുടെ വീട്, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ, പഠിപ്പിക്കുന്ന ഇടങ്ങൾ, എവിടെയും ആയിക്കോട്ടെ, പള്ളി, എവിടെയും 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 നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നെങ്കിൽ ഈ നോമ്പ് ധന്യമായി. പ്രവൃത്തികൾ കണ്ട് മാനസാന്തരപ്പെടണം. പ്രസംഗം കേട്ടത് കൊണ്ടായില്ല, തിരിച്ചുപോയി പ്രവർത്തിക്കണം, കാണിച്ചു കൊടുക്കണം. നമ്മൾ വിശുദ്ധ കുർബാന അനുഭവിക്കും, മുഖം തെളിയണം, പ്രകാശിക്കണം. അഭിവന്യ ബർന്നബാസ് തിരുമേനിയുടെ സിസ്റ്റർ, ഞങ്ങളുടെ കോൺവെൻറ്റിലെ സിസ്റ്ററായിരുന്നു സിസ്റ്റർ മേരി. ഞങ്ങൾക്കൊക്കെ ഈ ട്രെയിനിങ് തന്നിട്ടുണ്ട്. ഞാനൊക്കെ കുഞ്ഞായി വരുമ്പോൾ ഞങ്ങളോട് ഒരിക്കലും ഒരു കാര്യം പറയുണ്ടായി, സിസ്റ്ററിൻ്റെയും ബർന്നബാസ് തിരുമേനിയുടെയും സ്നേഹമയ്യായ അമ്മയെക്കുറിച്ച്. അമ്മച്ചി ഒരു ദിവസം വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് കുർബാനയെ അനുഭവിച്ച് തിരിച്ചു വരുമ്പോൾ വീട്ടിലെ വേലക്കാരി ഒരു ഹിന്ദു സ്ത്രീയാണ്. ആ സ്ത്രീയെ കണ്ടപ്പോൾ അമ്മ കൈകൂപ്പി വണങ്ങി. വേലക്കാരി ചോദിച്ചു, എന്താ അമ്മച്ചി കാണിക്കുന്നത്, എന്നെ വണങ്ങിയോ? പറയുകയാണ്, മോളെ, ഞാൻ എൻ്റെ യേശുവിനെ എൻ്റെ ഉള്ളിൽ അനുഭവിച്ചിട്ട് വരികയാണ്. ഞാൻ ഞാൻ നോക്കുമ്പോൾ നിന്നെ മുഖത്തും എൻ്റെ യേശുവിനെ കാണുകയാണെന്ന്. ഇതല്ലേ ജീവിതം.
നമ്മൾ പള്ളിയിൽ വന്നതുപോലെ തന്നെ തിരിച്ചു പോകരുത്. ഇന്ന് മൂന്ന് ദിവസം തീരുകയാണ്. മൂന്ന് ദിവസം വന്നവരുണ്ടായിരിക്കും. ഇന്ന് ഒരുക്കത്തോടുകൂടി, മുഖം തെളിയുവാൻ തക്കവണ്ണമുള്ള ഒരുക്കത്തോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിച്ച് തിരിച്ചു ചെല്ലുമ്പോൾ മുഖം തെളിഞ്ഞിരിക്കണം, നമ്മുടെ സന്തോഷമായിരിക്കണം നമ്മുടെ മുഖത്ത്. പൗലോസ് ശ്ലീഹ ഓർപ്പിക്കുന്നത് എപ്പോഴും സന്തോഷിപ്പീൻ, മുഖത്തെപ്പോഴും സന്തോഷം. എന്തിനു സങ്കടപ്പെടുന്നു? നമുക്ക് എന്താണ് കുറവ്? എന്തുകൊണ്ട് നമ്മുടെ മുഖം തെളിയുന്നില്ല? എന്തിൻ്റെ കുറവ്? കിട്ടാത്തത് കൊണ്ടാണോ? ആരുടെ ഉത്തരവാദിത്വം? എൻ്റെ ഉത്തരവാദിത്വമാണ് എൻ്റെ മുഖം തെളിയിപ്പിക്കുക എന്നുള്ളത്. എൻ്റെ മുഖം തെളിഞ്ഞാൽ എൻ്റെ കുടുംബത്തിലുള്ളവരുടെ മുഖം തെളിയും. ഒത്തിരി അനുഭവങ്ങളുണ്ടെങ്കിലും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തട്ടെ, സമയം തീരാറായി. ഞാനിപ്പോൾ ആയിരിക്കുന്ന ഇടം ബഹുമാനപ്പെട്ട വർഗീസച്ചൻ ഓർപ്പിച്ചു. അഭിവന്യ ഡോക്ടർ മാത്യൂസ് മാർ സേവേറിയോസ് തിരുമേനിക്ക് അനേകം ചാരിറ്റീസ് പ്രസ്ഥാനങ്ങളുണ്ട്. മാർ പക്കോമിയോസ് ചാരിറ്റബിൾ സൊസൈറ്റീസ് എന്നാണ് അതറിയപ്പെടുന്നത്. അതിലാദ്യത്തേതാണ് പ്രതീക്ഷാ ഭവൻ, കൂത്താട്ടുകുളത്തിനടുത്ത ഉപ്പുകണ്ടം എന്ന് പറയുന്ന സ്ഥലം. ഒരു അഞ്ചര വർഷമായിട്ട് ഞാൻ അവിടെയാണ്. ഞാൻ തന്നെ തീരുമാനിച്ചു, ഇനി കോളേജ് ഓഫ് നഴ്സിങ്ങിലും സ്കൂൾ ഓഫ് നഴ്സിങ്ങിലൊക്കെ സേവനമൊക്കെ നന്നായി ചെയ്തു, ഇനി അത് മതി. ഞാൻ അനുവാദം മേടിച്ചു, ഞാൻ അങ്ങോട്ട് പോയിക്കൊള്ളട്ടെ എന്ന്. സന്തോഷത്തോടെ എൻ്റെ ദേറ എന്നെ അനുവദിച്ചു. ഞാൻ അങ്ങോട്ട് പോയി. അഞ്ചര വർഷമായിട്ട് നാൽപ്പത് പേരുണ്ട് അവിടെ സ്ത്രീകൾ. ബുദ്ധിമാന്ദ്യമെന്ന് നമ്മൾ പറയുന്നവരെ തിരുമേനി പറയുന്നത് ഭിന്നശേഷിയുള്ളവർ, ഡിഫറൻ്റ്ലി ഏബിൾഡ്, അംഗവൈകല്യമുള്ളവർ, പോളിയോ വന്ന കാല് തളർന്നവരെ, ജന്മനാ തളർന്നവരെ, പല വിധത്തിലുള്ളവരായ നാൽപ്പത് പേര്. ഏജ് ബിറ്റ്വീൻ മുപ്പത് ആൻഡ് മുപ്പതിനും എഴുപത്തഞ്ചിനും ഇടയ്ക്കുള്ള വയസ്സുള്ളവർ. അവിടുത്തെ ജീവിതം എന്തുമാത്രം സന്തോഷം തരുന്നതാണെന്നറിയാമോ? അനുഭവിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇവർ ഭിന്നശേഷിക്കാരെന്നും മന്ദബുദ്ധികളെന്നും വികലാംഗരെന്നും ഒക്കെ നമ്മൾ പറയുമ്പോഴും നമ്മൾ ഓർക്കണം, നമ്മൾ പുറമേ നിന്നിതൊക്കെ പറയും, പക്ഷെ അവരോടൊപ്പം ജീവിച്ച് കഴിയുമ്പോൾ ആ അന്തരീക്ഷത്തിൽ നമ്മൾ കാണുന്നത് നന്മ നിറഞ്ഞ ഒരു കൂട്ടം ആളുകൾ, ഉള്ളിൽ നന്മ മാത്രം. അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, വഴക്ക് പിടിക്കും, അടി പിടിക്കും, അതൊക്കെ ഉണ്ടല്ലോ. കൊച്ചു പിള്ളേർ കാണിക്കുന്ന എല്ലാ പണികളും അവരുടെ കയ്യിലുണ്ട്. എങ്കിലും പറയുന്നത് അവർ ജീവിക്കുന്നത് ഈ നിമിഷം മാത്രമാണ്.
യേശു ക്രിസ്തു പറയുന്ന പോലെ, തിരിഞ്ഞ് നിങ്ങൾ ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യം അവകാശിക്കുകയില്ല. ശിശുഭാവം എന്താണ്? ഈ നിമിഷം പ്രസന്റ് ടെൻസേ അവർക്കുള്ളൂ. വർത്തമാനകാലത്തിൽ ജീവിക്കുന്ന വ്യക്തിത്വങ്ങൾ. അവർക്ക് കഴിഞ്ഞ കാലവും ഇല്ല, വരാനുള്ള കാലവും ഇല്ല, ചിന്തിക്കുന്നേയില്ല അവർ. അങ്ങനെയുള്ളൊരു കൂട്ടം ആളുകളോടൊപ്പം നമ്മൾ ജീവിച്ച് കഴിയുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഒരു എന്താ പറയുക, ഒരു ലാഘവത്വം, ഒരു ബാലൻസ് ഉണ്ടല്ലോ, അത് എനിക്കറിഞ്ഞൂടെ എങ്ങനെയാ അത് വിവരിക്കേണ്ടി എന്നുള്ളത്. ഒന്നിനെക്കുറിച്ചും ആവലാതിയില്ലാതെ ദൈവം ഞങ്ങളെ നടത്തും, ദൈവം എല്ലാത്തിനും മതിയാവുന്നവൻ എന്ന ബോധ്യമുള്ള നാൽപ്പത് പേരുടെ കൂട്ടത്തിൽ രാത്രിയും പകലും താമസിച്ച് കഴിയുമ്പോൾ നമ്മളും ആ ഒരു നിലവാരത്തിലേക്ക് വരികയാണ്. നമ്മുടെ അവരുടെ നിലവാരത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം എത്ര രസമാണെന്നറിയാമോ? നമ്മുടെ കുടുംബത്തിലും അങ്ങനെ ഒരു അന്തരീക്ഷം, പോസിറ്റീവ് എനർജി, എപ്പോഴും സ്തുതിക്കുന്ന ഒരു അന്തരീക്ഷം. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും രാവിലെ തൊട്ട് പല കാര്യങ്ങളിലായിട്ട് അവർ സ്തുതിക്കും. ആളുകൾ അങ്ങോട്ട് കയറി വരുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ വായു എന്ന് പറയുന്നത് നിറയെ പോസിറ്റീവ് എനർജി. ഒരു കുറ്റം ആരുടെയും പറയത്തില്ല. വഴക്ക് പിടിക്കുന്ന അത് അവരുടെ കുഴപ്പം, അതിനെ നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കണ്ട. പക്ഷേ ചിന്തിച്ചവർ ഒരു തെറ്റും ചെയ്യുന്നില്ല. പ്രാർത്ഥനയ്ക്ക് ശ്രദ്ധയോടെ നിൽക്കുന്നവർ, ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ബന്ദിക്കോസുണ്ട്. മുട്ടുകുത്തി എൻ്റെ കൂട്ടത്തിൽ കുമ്പ എനിക്ക് കുമ്പിടാൻ പറ്റുമ്പോഴൊക്കെ ഞാൻ കുമ്പിടും. ചിലപ്പം ബുദ്ധിമുട്ടുള്ളപ്പോൾ ഞാൻ കുമ്പിടാറില്ല, ഈ മുട്ടിനൊക്കെ വേദനയുള്ളപ്പോൾ. അല്ലെങ്കിൽ കുമ്പിടുമ്പോൾ എൻ്റെ ഒപ്പം കുമ്പിടുന്നവർ, നോമ്പ് മുഴുവൻ ഒരു ചോദ്യവും ചോദിക്കാതെ അനുഷ്ഠിക്കുന്നവർ. അമ്പത് നോമ്പ്, ഇപ്പം മൂന്ന് നോമ്പ് കൃത്യതയോടെ ഞങ്ങൾ നോക്കിയാണ്, പരാതിയില്ല. അമ്പത് ദിവസം നോമ്പാണ് മക്കളെ, ഇനി നമുക്കിതൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും ചോദിക്കത്തില്ല എന്നാ നോമ്പ് വിടുന്നെന്ന്. നമ്മൾ നോമ്പ് പിടിക്കുമ്പോൾ തൊട്ട് ആലോചിക്കുന്ന എന്താ, എന്നാണ് നോമ്പ് വിടുന്നത്. അതാ നമ്മുടെ ചിന്ത, എന്നാ ഇതൊന്ന് തീർന്നു കിട്ടുന്നത്. ഇത് ഒരു ചോദ്യവും ഇല്ല. എന്തോ ഒരു സന്തോഷമായ ജീവിതം. കാരണം മറ്റൊന്നുമല്ല, കിട്ടുന്നതിൽ മുഴുവൻ ദൈവത്തെ സ്തുതിച്ചും സ്തോത്രം ചെയ്തും നന്ദി അർപ്പിച്ചും മറ്റുള്ളവരുടെ ഒരു കുറ്റവും പറയാതെ രാവിലെ മുതൽ ഏൽപ്പിച്ച ജോലികൾ കൃത്യതയോടെ ചെയ്ത് അടുക്കും ചിട്ടയും വൃത്തിയുമായുള്ള അന്തരീക്ഷത്തിൽ ജീവിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു അന്തരീക്ഷം, ഇതാണ് നമുക്ക് വേണ്ടി. നമ്മൾ പോകുന്നിടത്തെല്ലാം വേണ്ടത് ഇതാണ്. കുടുംബം, സ്കൂള്, നമ്മൾ ജോലി ചെയ്യുന്ന എവിടവുമായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ നമുക്ക് കൊടുക്കാവുന്നത് ഇതേ ഉള്ളൂ.
അവരുടെ സൗന്ദര്യം നോക്കിയോ അവരുടെ ബുദ്ധി നോക്കിയോ ഒന്നുമല്ല, എല്ലാവരും ഒരേപോലെ കാണണം. ദൈവസൃഷ്ടി മകുടം മുഖത്ത് നോക്കുമ്പോൾ കാണണം, ശോഭിക്കുന്ന മുഖം. ഒരിക്കൽ പോലും അവരുടെ ഒന്നും മുഖം വിഷമിച്ച് ഞാൻ കണ്ടിട്ടില്ല. പ്രത്യേകിച്ചിങ്ങനെ കട്ടിൽ കിടക്കുന്നവരെ ആളുകളും പറയും, ഈ കൊച്ചുങ്ങളൊന്നും ഒരിക്കലും സങ്കടപ്പെട്ട് കാണുന്നില്ല. ഞാൻ പറയും, എന്തിനാ അവർ സങ്കടപ്പെടുന്നത്? എപ്പോഴും ചിരിയാണ് അവർക്ക്. ചിരി അടക്കാൻ വേണ്ടി ഞാൻ വഴക്ക് പറയും ചിലപ്പോൾ. അത് ഞാൻ ചിലപ്പം ഭയങ്കര അട്ടഹാസം ചിരിയായിരിക്കും. അന്നേരം പറയും, കുറച്ച് മിണ്ടാണ്ടിരിക്കുക, ഇച്ചിരി നേരം പ്രാർത്ഥിക്കണം എന്ന് പറയും. അത്രയ്ക്ക് സന്തോഷം, സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ജനം. അതിൻ്റെ അകത്ത് താമസിക്കുമ്പോൾ നമുക്കും ഇതല്ലാതെ പറയാനൊന്നുമില്ല. ഇതൊന്ന് പറയാൻ അവസരം തന്ന ബഹുമാനപ്പെട്ട മാത്തുക്കുട്ടി അച്ഛനോട് ഞാൻ നന്ദി പറയുകയാണ്. എന്നെ ഇങ്ങോട്ട് വിളിച്ചില്ലായിരുന്നു, എനിക്കിത് പറയാൻ പറ്റില്ലായിരുന്നു. വേറൊരു കാര്യത്തിന് ഞാൻ വിളിച്ചതാ അച്ഛനെ. അച്ഛനൊന്നും പറയുക, അങ്ങനെയാണ് സിസ്റ്റർ മൂന്നാം ദിവസം ഒന്ന് വരാൻ പറഞ്ഞ് ഞാൻ ഉടനെ യെസ് പറയുക ചെയ്തത്. എന്തിനാ മറുതലിക്കുന്നത്? എനിക്കറിയാവുന്ന ഇതൊക്കെയാണ് എൻ്റെ അനുഭവം, ജീവിതത്തിലെ അനുഭവം ഇതാണ്. ദൈവത്തെ ആസ്വദിച്ചറിഞ്ഞ് ജീവിക്കുന്നവരോടൊപ്പം ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇതേ ഉള്ളൂ നമുക്ക്. അവരെ കൊണ്ട് ചെയ്യാവുന്ന നന്മയെല്ലാവരും മറ്റുള്ളവർക്ക് ചെയ്യും. കൊച്ചു കാര്യങ്ങളെല്ലാം അവർ വിശ്വസ്തരാണ്. അവരൊന്നിലും വെള്ളം ചേർക്കത്തില്ല. ഒരു ജോലി ഏൽപ്പിച്ചാൽ നൂറ് ശതമാനം. സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയല്ല, നിങ്ങൾ വരണമെന്നെങ്കിലും ഒരു അവസരമുണ്ടെങ്കിൽ എത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുക. ആരും അവിടെ ജോലിക്കില്ല. അതാണ് ഞാനും നാൽപ്പത് മക്കളും ആരുമില്ലാതെ അവിടെ എങ്ങനെ കഴിയുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് പലരും ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ഉത്തരം അതെനിക്കറിഞ്ഞുകൂടാ, ഇതിങ്ങനെയാണ് ഇവിടെ, ഇവിടുത്തെ മക്കൾ ഇങ്ങനെ ആയതുകൊണ്ട് ഇതിങ്ങനെയാണ്, അതേ ഉള്ളൂ എനിക്ക് പറയാം. എനിക്ക് വേറെ ഒരു എക്സ്പ്ലനേഷനും ഇല്ല ഇവിടെ. ഇതാണ് ദൈവം വസിക്കുന്ന ഇടം ദേവാലയം എന്ന് പറയുന്നത്. നമ്മൾ പള്ളി പോയിരിക്കണ്ട, നമ്മൾ ഇരിക്കുന്ന ഇടം ദേവാലയം. നിങ്ങളുടെ ഇടയിലാണ് സ്വർഗരാജ്യം എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നിങ്ങൾ തേടിപ്പോകണ്ട, അവിടെയില്ല ഇവിടെയില്ല, എല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങൾ സ്വർഗമോ നരകമോ ആക്കുന്നത് നിങ്ങൾ തന്നെ. അതുകൊണ്ട് ഈ മൂന്ന് ദിവസം ധ്യാനം കഴിഞ്ഞ് വിശുദ്ധ കുർബാന അനുഭവിച്ച് മുഖം തെളിഞ്ഞ് പോകുമ്പോൾ ആലോചിക്കുക, എൻ്റെ കുടുംബത്തെ ഞാൻ ദേവാലയമാക്കുന്നുണ്ടോ? ഇപ്പോൾ ദേവാലയം അത് തന്നെയാണല്ലോ, പള്ളിയിൽ പോകാൻ ലിമിറ്റഡ് നമ്പറേ ഉള്ളൂ. ഇതാണ് നമുക്ക് വേണ്ടി നമ്മുടെ പ്രാക്ടിക്കൽ, അവരുടെ പ്രവൃത്തി കണ്ട് മാനസാന്തരപ്പെട്ട ജനത്തെ കണ്ട് അനുദപിച്ച് അവരുടെ മേൽ വരുത്താവുന്ന ദോഷങ്ങളെ മാറ്റിയ സർവശക്തനായ ദൈവം നമ്മളിലും പ്രസാദിക്കും പ്രവൃത്തി കണ്ട്. അതുകൊണ്ട് വെറും വിശ്വാസവും വെറും അറിവുമാകാതെ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞവരെക്കാട്ടിലും കൂടുതൽ ആളുകളെ നിങ്ങൾക്കറിയാമായിരിക്കും.
അതൊക്കെ നോക്കുക, നന്മ കാണുക. ചുറ്റുപാടും കൊച്ചു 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 കാര്യങ്ങളിൽ കുറ്റം കണ്ടുപിടിക്കാതെ, എവിടെയും ഇറിറ്റേറ്റഡ് ആകാതെ, എല്ലാവരോടും ചണ്ട കൂടാതെ ദൈവമക്കളായിട്ട് ശാന്തതയോടെ നിൽക്കുവാൻ. എന്തും വന്നുകൊള്ളട്ടെ, നമ്മുടെ പ്രതീക്ഷയിലെ കുഞ്ഞുങ്ങളെ പോലെ ഒന്നിനെക്കുറിച്ചും അവർക്ക് പരാതിയില്ല. നാളെ എന്ത് കിട്ടുമെന്ന് അവർക്കൊരു വിചാരമേ ഇല്ല. ഞാൻ അവിടെ ചെല്ലുന്നത് വരെയും പാമ്പാടി തിരുമേനിയുടെയൊക്കെ ജീവചരിത്രം വായിക്കുമ്പോൾ കേ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥിക്കുന്ന ഉടനെ ചാക്ക് കെട്ടായിട്ട് അരി വരുന്നത്. ഞാൻ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിൽ. അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കാണുകയാണ് ഇതൊക്കെ ഇപ്പം. ഈ മക്കളെല്ലാവരും അവിടെ നിന്ന് കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ എന്തിനെങ്കിലും അല്പം കുറവ് വരുമ്പോൾ ഉടനടി എൻ്റെ ദൈവമേ എന്ന് വിചാരിച്ച് എൻ്റെ കൈയൊന്ന് നെഞ്ചത്ത് വെച്ചാൽ മതി, വന്നിരിക്കും. ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം. നമുക്കും സാധിക്കും ഇത്, നമ്മൾക്കും കിട്ടും, വിശ്വസിക്കണം. അതിനാൽ യോനാ പ്രവാചകൻ മറുതലിച്ചുവെങ്കിലും ദൈവസ്നേഹത്താൽ ആ നിനവാ നഗരം രക്ഷപ്പെട്ടു. യോസഫ് പ്രതികൂലങ്ങളെ അനുകൂലമാക്കി. അതൊക്കെ നമ്മുടെ മനോഭാവമാണ്. ഇതിനെല്ലാം ഇതെല്ലാം നമ്മുടെ മനോഭാവമാണ്. ദാനിയേലും കൂട്ടരും ഇയ്യോബ് വേദപുസ്തകത്തിലുടനീളം കണ്ടത് കഷ്ടതകളെ നഷ്ടങ്ങളാക്കുകയല്ല, ലാഭങ്ങളാക്കിയവർ. നമ്മുടെ ചുറ്റുപാടുമുള്ളവർ. നമ്മൾ കണ്ണ് തുറക്കണം, മനസ്സ് തുറക്കണം, കാണണം, നന്മ ചെയ്യണം, സ്നേഹം കൊടുക്കണം. ഇത് മാത്രം മതി. നമ്മൾ ഒരു മനസ്സ് നമുക്കുണ്ടായിച്ചാൽ മതി. കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടിൽ അതൊന്ന് മനസ്സിലാക്കി അവർക്ക് ഉചിതമായി ചെയ്യുവാൻ തക്കവണ്ണമുള്ള കൃപ കിട്ടണമേ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാം ഒരു പ്രതികൂലത പോലെയാണ് നമ്മുടെ ചുറ്റും. പക്ഷേ ദൈവമക്കൾക്ക് അങ്ങനെ ഒന്നില്ല, പ്രത്യാശ മാത്രം. എൻ്റെ മക്കൾ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പോരുകയാണ് എന്ന് പറയും. അവർക്കറിയില്ല കാര്യങ്ങളൊന്നും. ഞാൻ പറയും എന്നെ കാണാതാകുമ്പോൾ അന്വേഷിക്കും. ഞാൻ ചോദിച്ചു ഞാൻ പോവാട്ടോ, ഇങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. ഉടനടി പറയുകയാണ് അമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം പ്രാർത്ഥിച്ചോളാം. ചെല്ലുന്ന ഉടനെ എന്നോട് ചോദിക്കും ഇനി എങ്ങനെ ഉണ്ടായിരുന്നു. സി, അതാണവർ. ഒരു നന്മ വന്നാൽ അതിൽ ആഹ്ലാദിക്കുന്നവർ. ഇവിടെ നന്മയിൽ രക്ഷയുടെ സന്തോഷത്തിൽ സന്തോഷിക്കാതെ കഴിയാതെ പോരുത്. നിങ്ങൾ സന്തോഷിക്കണം. ഒരാളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ, ഒരു നന്മ കാണുമ്പോൾ, ഭാര്യയെ, ഭർത്താവിനെ, കുഞ്ഞുങ്ങളെ, അപ്പനെ, അമ്മയെ ഒന്നനുമോദിക്കുവാൻ, നന്നായിരിക്കുന്നു എന്ന് പറയുവാനുള്ള നല്ലൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഇതാണ് നമുക്ക് വേണ്ടി. ദൈവം നമ്മളിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. നമ്മളായിരിക്കുന്നിടത്ത് സമാധാനത്തിന് മക്കളാകുക.
ഞാനേ മാസ്ക് ഞാൻ മാസ്ക് വെച്ച
നമ്മൾ ചെല്ലുന്നിടത്തൊക്കെയും ആ സന്തോഷവും സമാധാനം കൊടുക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഒരുക്കട്ടെ.
ഞാൻ മാസ്ക്
ഈ മൂന്ന് നോമ്പിലെ മൂന്ന് ദിവസങ്ങളെ ധ്യാനവും പ്രാർത്ഥനയും ഒക്കെയും നമ്മുടെ ജീവിതത്തിന് ഒരു പരിവർത്തനം, ഒരു രൂപാന്തരം ഉണ്ടാകുവാൻ തക്കവണ്ണം ഉതകണമേ നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാനയിൽ നമ്മളെ സമർപ്പിക്കാം.
വിശുദ്ധിയോടുകൂടി വിശുദ്ധ കുർബാന അനുഭവിക്കാം.
താഴെ ആൾക്കാർ പാടിയില്ലേ, നിങ്ങളങ്ങ് പാടിക്കോളാം.
തെളിഞ്ഞവരായി മുഖശോഭയുള്ളവരായി നമുക്ക് നമ്മുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോയി അവിടെ നമുക്ക് ശോഭിക്കാം. അതിന് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെയും കൊണ്ട് ക്ഷണിച്ച അച്ഛനോടുള്ള പ്രത്യേക സ്നേഹം അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.